തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനായി സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് തേടി മനുഷ്യാവകാശ കമ്മീഷൻ. തെരുവുനായ ശല്യം അമർച്ച ചെയ്യുന്നതിന് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ നിർദ്ദേശങ്ങളൊന്നും നടപ്പിലായിട്ടില്ലെന്നും വിമർശനം. ദിവസവും നൂറിലധികം പേരാണ് തെരുവുനായയുടെ കടിയേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നത്. സ്കൂൾ തുറക്കാനിരിക്കെ ആശങ്കയാവുകയാണ് തെരുവുനായകളുടെ ആക്രമണം.
തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലും സർക്കാർ തലത്തിൽ വേണ്ട നടപടികൾ ഉണ്ടാവുന്നില്ലെന്ന രൂക്ഷ വിമർശനമുയരുമ്പോഴാണ് തെരുവുനായ ശല്യം അവസാനിപ്പിക്കുന്നതിനായി സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾ സംബന്ധിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ വിശദമായ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറിയോടും അഡീഷണൽ ചീഫ് സെക്രട്ടറിയോടുമാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. കമ്മീഷൻ സ്വമേധയെടുത്ത കേസിലാണ് നടപടി. ജൂൺ ഇരുപത്തിയഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. മാത്രമല്ല, വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ നാല് വർഷമായി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ലെന്നും മനുഷ്യാവകാശ കമ്മീഷൻ വിമർശിച്ചു. ഒരു ദിവസം മാത്രം നൂറ്റി ഇരുപത്തഞ്ചോളം പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് ചികിത്സ തേടിയെത്തുന്നത്. ഒരു മാസത്തിനിടെ മൂവായിരത്തോളം പേരാണ് പേവിഷബാധ കുത്തിവെപ്പെടുത്തത്. സ്വകാര്യ ആശുപത്രിയിലും മറ്റ് സർക്കാർ ആശുപത്രിയിലും ചികിത്സ തേടുന്നവരുടെ കണക്ക് പരിശോധിച്ചാൽ എണ്ണം ഇനിയും ഉയരും. പേവിഷബാധയെ തുടർന്ന് അഞ്ചു വയസ്സുകാരി മരിക്കുന്ന ഗുരുതര സാഹചര്യമുണ്ടായിട്ടും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. തെരുവ് നായ്ക്കളെ പാർപ്പിക്കുന്നതിനായി ജില്ലയിൽ ഷെൽട്ടർ സംവിധാനങ്ങളില്ല. നായയുടെ കടിയേൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും കുട്ടികളാണ്. സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളടക്കം വലിയ ആശങ്കയിലാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ നാല് വർഷത്തിനിടെ എൺപത്തിയൊമ്പത് പേരാണ് പേവിഷബാധയെ തുടർന്ന് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ മാത്രം എൺപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേരാണ് പേവിഷബാധയ്ക്കെതിരായി കുത്തിവെപ്പെടുത്തത്. സംസ്ഥാനത്താകെയുള്ള സാഹചര്യത്തിൽ നിന്ന് പുറത്തുവരുന്നത് സർക്കാർ ഇതുവരെ സ്വീകരിച്ച മുൻകരുതൽ നടപടികൾ ഒന്നും ഫലം കാണുന്നില്ല എന്നതാണ്. ജനം, കോഴിക്കോട്.